കണ്ടു കാര്യങ്ങൾ കണ്ടു കാര്യങ്ങളൊക്കെ സംസാരിച്ചു. ഗവൺ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഞങ്ങളടുത്ത് പറഞ്ഞിരിക്കുന്നത് ഞങ്ങളുടെ പ്രശ്നങ്ങളെല്ലാം ഗവൺമെന്റിന്റെ ഭാഗത്തുനിന്ന് തീർച്ചയായിട്ടും പിന്തുണയുണ്ടാവും, വിഷമിക്കേണ്ട. അതിനകത്തൊരു കരുതലുണ്ടായി, നല്ലൊരു കരുതലോടുകൂടിയായിരുന്നു സംസാരിച്ചത്. വിഷമിക്കേണ്ട, എല്ലാ കാര്യങ്ങളും ഇനിയും ചെയ്തതുപോലെ മുന്നോട്ട് സ്ട്രോങ് ആയിട്ട് തന്നെ മുന്നോട്ട് പോകണം. പിന്നെ ഞാൻ രണ്ടാമത് കൊടുത്ത പരാതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സൈബർ ബുള്ളിങ്ങിനെതിരെയായിരുന്നു. കാരണം ഇന്ന് എനിക്ക് ജീവിക്കാൻ അനുവദിക്കാത്ത രീതിയിലാണ് ബത്തേരിയിലെ പ്രാദേശിക കോൺഗ്രസ് നേതാക്കൾ അടക്കം പല പല സോഷ്യൽ മീഡിയയിലും വളരെ മോശമായിട്ട് എന്റെ ചിത്രമടക്കം വെച്ചിട്ടാണിപ്പം ഓരോരോ അനാവശ്യങ്ങൾ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. അതിനെതിരെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ പോലീസിന്റെ ഭാഗത്തു നിന്ന് അതിന് വേണ്ട നടപടികൾ എടുക്കാമെന്നും പറഞ്ഞിട്ടുണ്ട്. അത് എല്ലാ കാര്യങ്ങളും പറഞ്ഞിട്ടുണ്ടായിരുന്നു. പ്രത്യേകിച്ച് പറഞ്ഞത് അച്ഛന്റെ ഓൾറെഡി അവർക്ക് അറിയുന്ന കാര്യമായിരുന്നു. അപ്പം കത്തിന്റെ കാര്യങ്ങളെല്ലാം സംസാരിച്ചു, നേതാക്കളുടെ കാര്യങ്ങൾ പറഞ്ഞു. ഇപ്പം ക്രിമിനലായിട്ടുള്ള എല്ലാ നേതാക്കന്മാരും അവരെ അവിടെ തന്നെ അവരേതേത് സ്ഥാനങ്ങളിലായിരുന്നു ഉണ്ടായിരുന്നത് അതാത് സ്ഥാനങ്ങളിൽ അവർ തുടരുന്നുണ്ട്. അപ്പൊ ഞങ്ങൾ സാധാരണപ്പെട്ട ആൾക്കാരാണ്. അപ്പൊ ഞങ്ങൾക്ക് അവിടെ ഇപ്പൊ ജീവിക്കാൻ പറ്റാത്തൊരു സ്ഥിതിയാണ് നിലവിൽ. ആ കാര്യങ്ങൾ സി എമ്മിനെ ബോധ്യപ്പെടുത്തിയിട്ടുണ്ട്.
എന്താണ് ശരിക്കും സി എമ്മിനോട് ആവശ്യപ്പെട്ടത്? എന്ത് തരത്തിലുള്ള അന്വേഷണമാണോ അങ്ങനെ എന്തെങ്കിലും ആവശ്യപ്പെട്ടത്?
അന്വേഷണം ആവശ്യപ്പെട്ടിട്ടുണ്ട്. പിന്നെ അതേപോലെ തന്നെ കഴിഞ്ഞ ദിവസം ബാങ്കിന്റെ ഒരു പ്രസ്താവന ഉണ്ടായിരുന്നു. ബാങ്ക് ഡയറക്ടർ സുൽത്താൻ ബത്തേരിയിലെ ബാങ്ക് ഡയറക്ടറുടെ പ്രസ്താവന ഉണ്ടായിരുന്നു. അനിൽകുമാറും സിദ്ദീഖും പറഞ്ഞതുകൊണ്ടാണ് താൽക്കാലികമായിട്ട് ബാങ്ക് തുടർ നടപടികളിലേക്ക് പോവാത്തത്, പക്ഷേ ബാങ്കിനൊരു പരിധി ഉണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് പക്ഷേ അച്ഛന്റെ കത്തിൽ അച്ഛൻ വ്യക്തമായിട്ട് ഒന്നര പേജിൽ വീട് എന്തിന് പണയം വെച്ചു എന്നുള്ളത് വ്യക്തമായിട്ട് ഒന്നര പേജ് എഴുതിയിട്ടുള്ളതാണ്. പിന്നെ രണ്ടായിരത്തി ഏഴിൽ അച്ഛനൊരു ലോൺ എടുത്തു എന്നാണ് അവർ പറയുന്നത്. ആ രണ്ടായിരത്തി ഏഴിൽ എടുത്ത ലോൺ അല്ല ഇത്. രണ്ടായിരത്തി ഏഴിൽ എടുത്ത ലോൺ അത് എടുത്ത് ക്ലോസ് ചെയ്തതിന് ശേഷമാണ് രണ്ടായിരത്തി പതിമൂന്നിന് അച്ഛന്റെ കത്തിൽ വ്യക്തമായിട്ട് എഴുതിയിട്ടുണ്ട്. പിന്നെ അവരുടെ ഒരു ആരോപണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അച്ഛൻ വ്യവസായം തുടങ്ങാൻ വേണ്ടിയിട്ടാണ്. അതിനും ഞങ്ങൾ തെളിവ് കൊടുത്തിട്ടുണ്ട്. രണ്ടായിരത്തി പതിനേഴ് നവംബർ ഇരുപത്തിയൊന്നിനാണ് അച്ഛൻ ജനൌഷധി എന്ന് പറഞ്ഞ ഒരു സ്ഥാപനം തന്നെ തുടങ്ങുന്നത്. അതിനെപ്പറ്റിയെല്ലാം ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ഈ വ്യക്തിപരമായ ആവശ്യത്തിനാണ് ലോൺ എടുത്തതെന്ന് കൂടി അവർ പറഞ്ഞല്ലോ. അപ്പോൾ അതെങ്ങനെയാണ് കാണുന്നത്?
അത് അവര് ചുമ്മാ പറയുന്നതാണെന്ന് വ്യക്തമാണ്. അത് തന്നെയാണ് ഞാനിപ്പോ പറഞ്ഞത്. രണ്ടായിരത്തി പതിമൂന്നിലാണ് എലക്ഷന് വേണ്ടിയിട്ട് ഉദ്യോഗാർത്ഥികൾക്ക് കൊടുക്കാനുള്ള പണം എടുത്തത് എന്ന് അച്ഛൻ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്. ആ സമയത്താണ് എലക്ഷൻ നടന്നതും. രണ്ടായിരത്തി പതിനേഴിലാണ് അച്ഛൻ വ്യവസായം തുടങ്ങുന്നത്. പിന്നെ എങ്ങനെ അത് കറക്റ്റ് ആവും പറയുന്നത്?
കോൺഗ്രസ് നേതാക്കൾ കുറെ ഉറപ്പൊക്കെ തന്നായിരുന്നു. ഇനി അതിൽ പ്രതീക്ഷയുണ്ടോ? കാരണം
ഇല്ല, പ്രതീക്ഷയില്ല. പക്ഷെ ഞാൻ പറഞ്ഞത് തന്നെ ഇപ്പോഴും ഉറച്ചു നിൽക്കുന്നു. അത് കോൺഗ്രസിന്റെ ഔദാര്യമേ അല്ല. ഞങ്ങളുടെ വീട് വെച്ചിരിക്കുന്നത് പാർട്ടിക്ക് വേണ്ടിയിട്ടാണെന്നുള്ള അച്ഛൻ എടുത്തു പറഞ്ഞിട്ടുള്ള കാര്യമാണ്. അപ്പം അച്ഛന്റെ കത്ത് അല്ലെങ്കിൽ നേതൃത്വത്തിൽ നിന്ന് ആരെങ്കിലും വന്നിട്ട് നമ്മളെടുത്ത് പറയണം അച്ഛന്റെ കത്ത് തെറ്റാണ്, കളവാണ്. ആദ്യം അവർ പറഞ്ഞതുപോലെ അവർ പറഞ്ഞു കഴിഞ്ഞാൽ മാത്രമേ നമ്മളത് അംഗീകരിക്കുള്ളൂ, അല്ലെങ്കിൽ അംഗീകരിക്കില്ല.
അതെ, സെപ്റ്റംബർ മുപ്പത് വരെ നമ്മൾ സമയം കൊടുത്തിട്ടുണ്ട്. സെപ്റ്റംബർ മുപ്പത് കഴിഞ്ഞാൽ ഒക്ടോബർ രണ്ടിന് ഡി സി സിക്ക് മുന്നിൽ എന്റെ മക്കളും ഫാമിലിയും എല്ലാം കൂടെ സമരം ഇരിക്കാൻ തന്നെയാണ് നമ്മൾ തീരുമാനിച്ചിരിക്കുന്നത്.
മുഖ്യമന്ത്രിയെ വയനാട്ടിലുള്ള മന്ത്രി കേളുവിനെയൊക്കെ നിങ്ങൾ കണ്ടിരുന്നു. പ്രതിപക്ഷ നേതാവിനെയോ കോൺഗ്രസ് നേതാക്കളെയോ കാണുന്നുണ്ടോ?
ആ കണ്ടിട്ടുണ്ട്.
പ്രതിപക്ഷ നേതാവ് വിശ്വാസം.
ഇല്ല ഇല്ല, കാണുന്നില്ല. ഞങ്ങളിപ്പം കണ്ടത് കേളു സഖാവിനെ കണ്ടിട്ടുണ്ടായിരുന്നു, ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിനെ കണ്ടിട്ടുണ്ടായിരുന്നു. ഇപ്പൊ ഗോവിന്ദമാഷിനെ കാണാൻ ശ്രമിക്കുന്നുണ്ട്. പറ്റുവാണെങ്കിൽ ഇന്ന് കാണണമെന്ന് വിചാരിക്കുന്നു. കോൺഗ്രസ് നേതാക്കളെ ആരെയും കാണുന്നില്ല. കാരണം അവര് ഞങ്ങളെ വീട്ടിൽ വന്ന് തന്ന ഉറപ്പാണത്. ഞങ്ങൾ അങ്ങോട്ടേക്ക് പോവാതെ തന്നെ ഞങ്ങളുടെ വീട്ടിൽ വന്ന് ഈ പ്രിയങ്കാ ഗാന്ധി അടക്കമുള്ള നേതാക്കൾ ഞങ്ങളുടെ വീട്ടിൽ വന്ന് ഞങ്ങൾക്ക് തന്ന ഒരു ഉറപ്പ് ഒരു എഗ്രിമെന്റിന്റെ രൂപത്തിൽ അവരാക്കി. ആ എഗ്രിമെന്റ് തന്നെ ഇന്ന് കാണാത്ത സ്ഥിതിയാണ്. പിന്നെ അവരുടെ വാക്കിൽ എന്തിനാ ഞങ്ങൾ വിശ്വസിക്കേണ്ട ആവശ്യമുള്ളത്?